വയനാട് സുൽത്താൻ ബത്തേരിയിൽ നടന്ന നാൽപ്പത്തെട്ടാമത് സംസ്ഥാന പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ മൂവാറ്റുപുഴ സ്വദേശികളായ കുടുംബത്തിന് ആറ് സ്വർണവും രണ്ട് വെള്ളിയും ഒരു വെങ്കല മെഡലും ലഭിച്ചു. മൂവാറ്റുപുഴ വെള്ളൂർക്കുന്നം സ്വദേശിയായ സുരേഷ് മാധവനും കുടുംബവുമാണ് അഭിമാനകരമായ ഈ നേട്ടം കൈവരിച്ചത്. ജൂണിൽ നടക്കുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിനുള്ള കഠിന അധ്വാനത്തിലാണ് ഈ കുടുംബം.
ജനുവരി ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിൽ വെച്ച് നടന്ന നാൽപ്പത്തിയെട്ടാമത് സംസ്ഥാന പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ എറണാകുളം ജില്ലയെ പ്രതിനിധീകരിച്ചു പങ്കെടുത്ത മൂവാറ്റുപുഴ സ്വദേശികളായ സുരേഷ് മാധവനും കുടുംബവും ആറ് സ്വർണവും രണ്ട് വെള്ളിയും ഒരു ബ്രോൺസും കരസ്ഥമാക്കി. റീജ സുരേഷ്, ആർദ്ര സുരേഷ്, അമയ്യ സുരേഷ്, ആരാധ്യ സുരേഷ് എന്നിവരാണ് സുരേഷ് മാധവന്റെ കുടുംബാംഗങ്ങൾ. ഈ വർഷം ജൂണിൽ ഗുജറാത്തിൽ വെച്ച് നടക്കുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിലേക്കുള്ള കേരള സംസ്ഥാനത്തിന്റെ താരങ്ങളായി മുൻ വർഷങ്ങളിലെ പോലെ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ വിജയിക്കാനുള്ള കഠിന പരിശീലനം തുടരുകയാണ്. യൂത്ത് അൻപത് കിലോഗ്രാം മത്സരത്തിൽ രണ്ട് വെള്ളി നേടിയ ആർദ്ര സുരേഷ് കോട്ടയം മെഡിക്കൽ കോളേജ് ഫിസിയോതെറാപ്പി വിദ്യാർത്ഥിനിയാണ്. ജൂനിയർ അൻപത് കിലോഗ്രാം വിഭാഗത്തിൽ ഒരു ഗോൾഡ് നേടിയ അമയ്യ സുരേഷ് Muvattupuzha Saint Augustine Higher Secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ്. രണ്ടു സ്വർണ്ണ മെഡലുകൾ നേടിയ ആരാധ്യ സുരേഷ് എസ് എൻ ഡി പി ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയുമാണ്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.